ഇത്രയും ക്യാമറ കണ്ട അപ്പം ഞാൻ എൻ്റെ സിനിമ മാർക്കറ്റ് ചെയ്യും. അതാണ് ശീലം സത്യത്തിൽ. ഇതുവരെയും ഞാനൊരു ചലച്ചിത്രമേളയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലെ ആലുവയിലെ ചലച്ചിത്രമേളയും പിന്നെ ഈ I F F K മാത്രമേ ഉള്ളൂ.
എനിക്ക് ക്യാമറ കാണുമ്പോൾ വിറയലാണ് വരുന്നത്. എൻ്റെ ആദ്യത്തെ I F F K പാർട്ടിസിപ്പേഷനാണിത്.
ആളൊരുങ്ങി അരങ്ങൊരുങ്ങി തലസ്ഥാനത്ത് ഇനി സിനിമാ കാലം. ഡിസംബർ പതിമൂന്ന് മുതൽ ഡിസംബർ ഇരുപത് വരെ ലോകത്തിന്റെ വിവിധ ഭാഷകളിലുള്ള നൂറ്റി എഴുപത്തി ഒൻപതിൽ പരം ചിത്രങ്ങളാണ് പതിനഞ്ച് സ്ക്രീനുകളിലായി പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. ഇന്ന് ഡെലിഗേറ്റ് പാസിന്റെ വിതരണവും ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വലിയ രീതിയിലുള്ള ഒരു ജനസഞ്ചയം തന്നെ തലസ്ഥാന നഗരിയിലേക്ക് ഒഴുകിയെത്തുകയാണ്. ചേട്ടാ, അപ്പോൾ ആദ്യത്തെ I F K അല്ലെങ്കിൽ ഈ ഒരു ചടങ്ങ് സ്വീകരിച്ചെത്തിയിരിക്കുകയാണ്, എത്രത്തോളം സന്തോഷമുണ്ടാവും?
ആ ഹാപ്പിയാണ്. കാരണം I F F കെക്ക് വരാൻ പറ്റുന്ന ഒരു സമയം കിട്ടുക എന്നുള്ളത് തന്നെയായിരുന്നു എല്ലായ്പ്പോഴുള്ള ആഗ്രഹം. അത് ഇപ്പോൾ ഇപ്പോൾ ഫിലിം ഫെസ്റ്റിവൽ, ഗോവ ഫിലിം ഫെസ്റ്റിവലിൽ എനിക്ക് എൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, ഞാൻ അഭിനയിച്ച ലെവൽ ക്രോസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കതിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ആസിഫും അമലയൊക്കെയാണ് പോയത്. അപ്പോൾ ഒരു ഫിലിം ഫെസ്റ്റിവലിന് പോകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാനൊരു പ്രത്യേകിച്ചൊരു കാരണം, എന്നെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമയ്ക്ക് ഇവിടെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയ്ക്കും ഞാൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയ്ക്കും കിട്ടി കിട്ടി. അപ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ ഭയങ്കര സ്വന്തം സ്ഥലം പോലെയാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കുറേ ഫ്രണ്ട്സിനെയും കാണാൻ പറ്റാറുണ്ട്. ഇത്തവണ കുറേ സിനിമകളും കാണാൻ പറ്റും.
ലെവൽ ക്രോസ് പോലെ സ്വർഗവാസൽ പോലുള്ള ചിത്രങ്ങളിലൊക്കെ വ്യത്യസ്തമായ മുഖങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ I F കെയിൽ പ്രാധാന്യം അർഹിക്കുന്ന തരത്തിലുള്ള വേഷങ്ങൾ ഇനിയും ചെയ്യാൻ കഴിയുന്നതാണോ? എന്താണ്
ഞങ്ങൾ ഞങ്ങൾ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഈ ഇൻഡിപെൻഡൻറ്റ് ഫിലിം മേക്കേഴ്സ് ഒരു ചെറിയ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണെന്ന് ഞാൻ ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരെ നമ്മൾ മെയിൻ സ്ട്രീമിലുള്ളവരെങ്ങനെ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അതാണ് അതാണ് ആസ് എൻ ആക്ടർ എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനും എൻ്റെ സുഹൃത്തുക്കളാണ് റഹ്മാൻ ബ്രദേഴ്സ്, അവരുടെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പം ഇപ്പോൾ സിജു വിൽസൺ ആണെങ്കിലും എല്ലാവരും ഞങ്ങളെല്ലാം അങ്ങനെ ട്രൈ ചെയ്യും. നമ്മുടെ നമ്മുടേതായ അറിയാവുന്ന ആൾക്കാരിൽ വെച്ച് സിനിമ ചെയ്യുന്നുണ്ട്.
ഇനി എട്ട് ദിവസത്തോളം തലസ്ഥാന നഗരം ഒരു സിനിമാ കളമായി മാറുകയാണ്.
അടിപൊളിയല്ലേ?
നിറച്ച് കാണുമോ? മുഴുവൻ സമയം ഉണ്ടാവും? എങ്ങനെയാണ്
ഉണ്ടാവും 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 എന്തായാലും ഉണ്ടാവും.
ഭയങ്കര സന്തോഷമുണ്ട്. ക്ഷണം കിട്ടുന്ന ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് തന്നെ ഇത് ഈ വർഷം ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ വർഷത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഫീമെയിൽ ഫിലിം മേക്കേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഇത്തവണ twenty twenty four I F F K plan ചെയ്തിരിക്കുന്നത്. ഫീമെയിൽ ഗേസ് എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ഫീമെയിൽ പെർസ്പെക്റ്റീവിൽ നിന്നുള്ള സിനിമകളും വേൾഡ് സിനിമയും അറിയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഇതൊരു ലൈക്ക് it's like എന്താ പറയുക, ഒരു ഗോൾഡൻ ടിക്കറ്റ് പോലെ നമ്മൾ ഒരുപാട് സിനിമ സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്താ ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആയിരിക്കും. അപ്പോൾ ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഇതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിലും ആദ്യത്തെ ഡെലിഗേറ്റ് പാസ് വാങ്ങാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം.
വരുന്നാളുകളിൽ I F F കെയിൽ സ്വന്തം ചിത്രവും കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാമോ?
അയ്യോ, അങ്ങനെ നടക്കട്ടെ, ഈശ്വരൻ അനുഗ്രഹിച്ച് അങ്ങനെ നടക്കട്ടെ.
ഇപ്പോൾ എട്ട് ദിവസത്തോളം ഒരു സിനിമാ കളമായി തലസ്ഥാന നഗരി മാറുകയാണ്.
Yes yes
തീർച്ചയായും വരും ദിവസങ്ങളിൽ കാണാൻ കഴിയുമോ?
for sure for sure. ഞാൻ മാക്സിമം എല്ലാ സിനിമയും കാണണമെന്നാണ് ആഗ്രഹം, പക്ഷേ പറ്റുന്നിടത്തോളം ശ്രമിക്കും.
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. തലസ്ഥാന നഗരിയിൽ ഇനി രാപ്പകൽ വ്യത്യാസമില്ലാതെ, ഭാഷാ വേർതിരിവുകളില്ലാതെ സിനിമാ കാലം ഒരുങ്ങിക്കഴിയുകയാണ്. പ്രേക്ഷകരെ കാത്തിരിക്കുന്നത് ഒട്ടേറെ സിനിമകളാണ്. പ്രേക്ഷക പ്രീതി നേടുന്ന ഏറ്റവും മനോഹരമായ ചിത്രങ്ങളായിരിക്കും ഇത്തവണ I F F കെയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത്. ടീം Keralakaumudi ക്കൊപ്പം കുഞ്ചു മുരളി.